രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 22-ാം വാക്യം. ഇങ്ങനെ നവോമി മോവാബ് ദേശത്ത് നിന്ന് കൂടെ പോന്ന മരുമകൾ രൂത്ത് എന്ന മോവാബ്യ സ്ത്രീയുമായി മടങ്ങി വന്നു. നാം രൂത്തിന്റെ പുസ്തകം വായിക്കുമ്പോൾ കൂടെ കൂടെ ആവർത്തിക്കുന്ന ഒരു പദപ്രയോഗമാണ് മോവാബ്യ സ്ത്രീയായ രൂത്ത് എന്ന്. 2-ാം അധ്യായം 2-ാം വാക്യത്തിലും അത് കാണാൻ കഴിയും, മോവാബ്യ സ്ത്രീയായ രൂത്ത്. 2-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നവോമിയോടുകൂടെ വന്ന മോവാബ്യ യുവതിയാണ്. മോവാബ്യ യുവതിയായിരുന്നു രൂത്ത് എന്നുള്ളത് ചരിത്രമാണ്. അവളുടെ പേര് രൂത്തെന്നാണെങ്കിലും അവളുടെ ദേശം പറയുന്നത് മോവാബ് എന്നാണ്. ആ ദേശം മാറിയില്ല. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എഴുതുമ്പോൾ അവിടെ മോവാബ്യ സ്ത്രീയായ രൂത്ത് എന്നതിന് പകരം രൂത്ത് എന്ന് മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിലേക്ക് വരുമ്പോൾ ജാതി വ്യത്യാസമോ ദേശവ്യത്യാസമോ ഭാഷാ വ്യത്യാസമോ ഒന്നുമില്ല. ക്രിസ്തുവിൽ നാം എല്ലാവരും ഒന്ന് എന്നുള്ള അമൂല്യമായ സത്യം നമ്മെ വിളിച്ചറിയിക്കുകയാണ്. ആകയാൽ നാം ക്രിസ്തുവിലാണ്, ഒരു അപ്പത്തിൻ്റെ അംശികളാണ്, ഒരു ശരീരത്തിൻ്റെ ഭാഗമാണ്. ഈ വലിയ കൃപയോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.